ഹായ് കൂട്ടുകാരെ, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഇക്കാക്ക് രാഗിയുടെ പത്തിരി ഉണ്ടാക്കണം. നമ്മൾ അരിപ്പൊടിയായിട്ട് പത്തിരിക്ക് കുഴക്കുന്ന പോലെ ചൂടുവെള്ളത്തിൽ കുഴച്ചിട്ട് തന്നെയാണ് വാട്ടി ഉണ്ടാക്കുന്ന പോലെ തന്നെയാണ് ഈ രാഗിയുടെ പത്തിരി ഉണ്ടാക്കുന്നത്. ചില ടൈമിൽ നല്ലോണം പൊള്ളയ്ക്കും, ചില ടൈമിൽ ഒന്ന് പൊള്ളയ്ക്കാൻ മൂപ്പർക്ക് ചെറിയൊരു മടിയുണ്ടാവും. ചില സമയത്ത് പപ്പടം പോലെ പൊള്ളച്ച് വരാറുണ്ട് കേട്ടോ. ഇതാണ് പത്തിരി. ഈ പത്തിരി ഉണ്ടാക്കുന്ന ഇടയിൽ ചെറിയൊരു അബദ്ധം പറ്റിയതാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. ഇത് കണ്ടില്ലേ, ഇതിൽ വെച്ചിട്ട് പത്തിരി പ്രസ്സിൽ ഈ പ്ലാസ്റ്റിക്കിന്റെ കവറ് റൗണ്ട് തന്നെ കട്ട് ചെയ്തിട്ട് ഇതിനകത്താണ് ഞാൻ പത്തിരി ആക്കുന്നത്. ഡെയിലി ഇപ്പം ഇത് കഴുകുമ്പോൾ ഇത് തുരുമ്പ് വരുന്നത്. അപ്പോൾ ഇങ്ങനെ ആക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് എടുക്കാനും സുഖമാണ്. അപ്പോൾ പത്തിരി ഉണ്ടാക്കിയിട്ട് ഇതിന്റെ അകത്ത് ഒരു പത്തിരി ബാലൻസ് ഉണ്ടായിരുന്നു, അത് ഞാൻ കണ്ടില്ല. ഈ വെള്ള കളറായി കണ്ടില്ല. ഇപ്പം നോക്കിയേ, ആദ്യത്തെ പൊടി ഇട്ടപ്പോൾ തന്നെ ഇങ്ങനെ വന്നത്. ഇതിനകത്ത് ഒരു പത്തിരി ഇരുന്നിരുന്നു. ആ പത്തിരിയുടെ അകത്ത് ഓർമ്മയില്ലാണ്ട് രാഗിയുടെ പൊടിയും വെച്ച് അങ്ങനെ പ്രസ് ചെയ്തപ്പോൾ പത്തിരിയും അരിപ്പത്തിരി രാഗിപ്പത്തിരി ഒന്നായിട്ടാണ് വന്നത്. ഇത് കണ്ട, എന്നാലും ഇത് നല്ലോണം പൊള്ളച്ചിട്ടാ. ഒരു കണ്ടപ്പോൾ എനിക്ക് തന്നെ ഒരു ചിരി വരുന്നു. അന്നേരം ഞാൻ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാമെന്ന് കരുതിയത്. അതേ നല്ലോണം ഇത് പൊള്ളച്ച് വന്നിട്ടുണ്ട്. അപ്പം എന്റെ കൂട്ടുകാർക്കൊന്ന് കാണിച്ചു തരാമെന്ന് കരുതി കാണിച്ചു തന്നതാ.